വിദ്യാർത്ഥി സമൂഹത്തിനും പൊതുസമൂഹത്തിനും നന്മയുടെ എല്ലാ അർത്ഥങ്ങളെയും അംഗീകരിക്കുന്ന സംഘടനയാണ് എസ് എഫ് ഐ എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന president V Vaseef.
S F I ജില്ലാ സമ്മേളനം ചിറ്റൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘടനയെ തകർക്കാൻ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പേരിൽ എസ് എഫ് ഐ ഏറെ പഴികേൽക്കേണ്ടി വന്നു. വലതുപക്ഷത്തിന്റെ നിലനിൽപ്പിന് എസ് എഫ് ഐയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യകത ഉണ്ടായിരുന്നുവെന്നും വസീഫ് പറഞ്ഞു. പതാക ഉയർത്തിയതോടെയാണ് രണ്ടു ദിവസം നീണ്ടുനിൽക്കുന്ന സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവയ്ക്ക് ശേഷമായിരുന്നു ഉദ്ഘാടന പ്രസംഗം.
യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ കലാലയ മുറ്റത്തേക്ക് കടന്നു വരുന്നത്? അതും അരയിൽ കത്തിവെച്ച്. എന്താ ഇവരുടെ ഉദ്ദേശം? അങ്ങനെ ആ കൊലപാതകം നടന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ K P C C president സാക്ഷാൽ സുധാകരനോട് ചോദിച്ചു, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് പ്രതികരണം ചോദിച്ചു. അപ്പൊ സുധാകരൻ പറഞ്ഞത് എന്താ? എരന്ന് വാങ്ങിയ രക്തസാക്ഷിത്വം എന്നാ. എന്റെ മുമ്പിൽ മാധ്യമങ്ങളുള്ളത് കൊണ്ടും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വല്ലാതെ പറയുന്നില്ല. ചിലപ്പോ ഇനി അതായിരിക്കും ചിലപ്പോ വേറെ വാർത്തയാവും. അങ്ങനെ പറയുന്ന കെ പി സി സി പ്രസിഡന്റിന് സ്വൈര്യമായി കേരളത്തിലൂടെ നടന്നു പോകാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് കേരളത്തിലെ എസ് എഫ് ഐ എന്ന് പറയുന്ന ഏറ്റവും വലിയ സംഘടിത പ്രസ്ഥാനത്തിന്റെ ജനാധിപത്യ മര്യാദ ഒന്നുകൊണ്ട് മാത്രമാണ്. അതാണ് ഈ പറയുന്ന തരത്തിൽ ഗുണ്ടാപ്പടയാണ് എസ് എഫ് ഐ എങ്കിൽ, ഈ പറയുന്ന തരത്തിൽ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ് എസ് എഫ് ഐ എങ്കിൽ, പ്രിയപ്പെട്ടവരെ ഓരോന്നോരോന്നായി ഇല്ലാതെയാക്കുന്ന സമയത്തും ഉറക്ക മുദ്രാവാക്യം വിളിച്ച് ഇടനെഞ്ചിൽ കറുത്ത ബാഡ്ജ് കുത്തി തലതാഴ്ത്തി കണ്ണീർ പൊഴിക്കുന്നവരായി എസ് എഫ് ഐക്കാരിരിക്കുന്നത് അത് ഒരു ദൗർബല്യമല്ല.
ജില്ലാ പ്രസിഡന്റ് പി അരുൺ ദേവ് അധ്യക്ഷനായി. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ വി വിചിത്ര, സെറീന സലാം, ജില്ലാ സെക്രട്ടറി വിപിൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ നിമേഷ്, രശ്മി എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ ആർ ശിവപ്രകാശ് സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.